എടാ മോനെ, പിള്ളേരാരെങ്കിലും മൊബൈൽ എടുത്തിട്ടുണ്ടാവോ? അവര് മറ്റേ ട്യൂബിലിട്ടാ.
ട്യൂബാ? എന്നിട്ട് ട്യൂബ്?
ഹൈ.
യൂട്യൂബാ.
പകല് ജോലി കഴിഞ്ഞിട്ട് രാത്രി ഇരുന്ന് എഴുതിയ സ്ക്രിപ്റ്റാ. അതിന് എനിക്ക് കഴിവുണ്ടായിട്ടും എന്താ പറയാ, ശരീരം വേണമെന്ന്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്. എന്നാ പോവാൻ നോക്കടാ.
അപ്പൊ അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിയ്ക്കുന്നു. edavela babu അദ്ദേഹം എന്നോട് പറഞ്ഞു,
ഫോട്ടോ എടുക്കല്ലേ, പാർട്ടി അറിഞ്ഞാ സസ്പെൻഡ് ചെയ്യും.
ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, ഒന്നര ലക്ഷം രൂപയൊന്നും വേണ്ട.
ഞങ്ങളെ അപമാനിക്കാനാണോ ഇവിടെ വിളിച്ചു വരുത്തിയിരിക്കണേ?
ചൂടാവല്ല കേസി, അയാൾ പറയണത് പോയിന്റ് അല്ലേ?
നാട്ടരങ്ങ് ചെയ്തു. ഷാജു കൊടിയാൻ അങ്കിളുടെ കൂടെ പതിനെട്ട് വയസ്സ് ആ പ്രായമാണെങ്കിലും അതിൽ തോന്നൂല. പുള്ളിക്കാരൻ ഏകദേശം നല്ല രീതിയല്ലാത്ത രീതിയിൽ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്.
ജനങ്ങൾക്ക് നമ്മളിലുള്ള വിശ്വാസം അതാണല്ലോ എന്റെ ആശ്വാസം, അതാണല്ലോ ലതികയുടെ ആശ്വാസം.
പിന്നെ മാമുക്കോയ അങ്കിള്, ഞാൻ എഴുതിയ സിനിമ സ്ക്രിപ്റ്റിൽ അദ്ദേഹമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല.
സാറല്ലേ വാതിലോർക്കടി, അച്ഛനാണ് കീലേരി.
പിന്നെ സുധീഷ്, എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ കൂടെ ടൂറ് പോകും പോലെ വണ്ടിയിൽ കാറിൽ പോകണം. കോളേജിൽ നിന്ന് പറയും ഭാര്യയുണ്ട് ഭാര്യയുണ്ട് മെല്ലെ പറയാം.
വൈഫാണ്.
ഇത് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് അല്ലടാ, ഒരു ന്യൂസ് സ്പ്രെഡ് ആകാനുള്ള കറക്റ്റ് പോയിന്റ് നമ്മൾ പിടിക്കണം.